Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാനുള്ള അടുത്ത ഘട്ട ചർച്ചകൾ മറ്റന്നാൾ നടക്കും. അബുദാബിയിലാണ് ചർച്ച. ത്രികക്ഷി ചർച്ചയിൽ അമേരിക്കൻ പ്രതിനിധികളും പങ്കെടുക്കും. കിഴക്കൻ യുക്രൈൻ്റെ ഹൃദയഭാഗമായ ഡോൺബാസ് സംബന്ധിച്ചാണ് ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നത്. യുക്രൈനുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾ സംബന്ധിച്ച വ്യവസ്ഥകൾ തയ്യാറായി കഴിഞ്ഞു. വിനോദ് ചേരുന്നു. വിനോദ്, അവിടെയും ഒരു സമാധാനത്തിനുള്ള ലക്ഷണങ്ങളുണ്ട്. ചർച്ചകൾ ഒരുപക്ഷെ പുടിനെ കണ്ടേക്കാം യുക്രൈൻ പ്രസിഡന്റ് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്ത് വന്നിരുന്ന നേരത്തെ തന്നെ. അവിടെ അമേരിക്കയാണ് മധ്യസ്ഥ ശ്രമം നടത്തുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, പുടിനും സെലൻസ്കിയും ശാന്തത കൈവരിക്കണം, അല്ലെങ്കിൽ ഇരുവരും സമരസപ്പെട്ടു പോകണം എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ട്രംപ് സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പുടിനുമായി ട്രംപ് ചർച്ച നടത്തിയിരുന്നു. അതിൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് പ്രത്യേകിച്ച് ശൈത്യകാലം വരികയാണ്, അപ്പോൾ ചില നിയന്ത്രണങ്ങൾ വേണ്ടിവരും, അത്തരം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ പുടിൻ അത് സമ്മതിച്ചു എന്ന വിശദീകരണമാണ് പിന്നീട് ട്രംപ് നടത്തിയത്. സെലൻസ്കിയുമായും നേരത്തെ അമേരിക്ക ആശയവിനിമയം നടത്തിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റന്നാൾ അബുദാബിയിൽ വെച്ച് വീണ്ടും സമാധാന ചർച്ചകൾ നടക്കുന്നത്. അതിൽ ഈ സെലൻസ്കിയുമായി നേരത്തെ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഉക്രൈനുള്ള ചില പരിരക്ഷകൾ, അതുമായി ബന്ധപ്പെട്ട ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. അക്കാര്യത്തിൽ റഷ്യയുടെ കൂടെ ഉറപ്പ് ലഭിക്കേണ്ടതുണ്ട്, അത് സംരക്ഷിക്കപ്പെടും എന്ന ഉറപ്പ് പ്രധാനമായും നൽകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഡോൺബാസ് പോലുള്ള പ്രദേശങ്ങൾ, അത് ഉക്രൈൻ്റെ നഗര ഹൃദയമാണ്, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ്. അങ്ങനെയുള്ള ഡോൺബാസ് പോലുള്ള പ്രദേശങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ അത് ഉക്രൈനിൽ തന്നെ അവരുടെ പരമാധികാരം ഉറപ്പിച്ചു നിർത്തുന്ന തരത്തിലുള്ള ചർച്ചകൾക്കാണ് അമേരിക്ക മുൻകൈ എടുക്കുന്നത്. ഇതിൽ റഷ്യയുടെ അന്തിമമായ നിലപാട് നിർണായകമാണ്. ശൈത്യകാലമാണ്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നു. നേരത്തെ നമ്മൾ കഴിഞ്ഞ വാർത്തയിൽ ഇറാനുമായി ബന്ധപ്പെട്ട വാർത്തയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ നേരത്തെ വൻതോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നു. അത് റഷ്യയെ സഹായിക്കുന്നത് ഈ യുദ്ധം നിലയ്ക്കാതിരിക്കാനുള്ളൊരു കാരണമാകുന്നു എന്ന കുറ്റപ്പെടുത്തലാണ് ഇന്ത്യക്ക് നേരെ അമേരിക്ക നടത്തിയത്. തീരുവ വർദ്ധിപ്പിക്കുന്നതിന് അതും ഒരു കാരണമായിരുന്നു. അവിടെയാണ് ഇറാനിലേക്ക് ഇന്ത്യയുടെ എണ്ണ വ്യാപാരം മാറ്റിക്കൊണ്ടുപോയത്. പക്ഷേ ഇറാനുമായും അമേരിക്ക സംഘർഷത്തിലേർപ്പെടുന്ന സ്ഥിതി ഉണ്ടായതോടുകൂടി തന്നെയാണ് വെനിസ്വേലയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യയോടുള്ള ഒരു നിർദ്ദേശം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന അങ്ങനെ ഒരു താല്പര്യം ഇപ്പോൾ അമേരിക്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇന്ത്യയുടെ തീരുമാനം വളരെ നിർണായകമാണ്. അത് അടുത്ത മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലായിരിക്കും അത്തരം കാര്യങ്ങളിൽ ഇന്ത്യ അന്തിമമായൊരു തീരുമാനമെടുക്കുക. ഏതായിരുന്നാലും ഇറാനിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന എണ്ണ, ആ ഇടപാട് അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശം, അതിന് കാരണവും അമേരിക്ക ഇറാൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലമാണ്. മറ്റൊന്ന് റഷ്യ ഉക്രൈൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലം. റഷ്യയിലേക്ക് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്താൽ വലിയ സമ്പത്ത് റഷ്യയിലേക്ക് വരുന്നൊരു നിലയുണ്ടാകും. അത് ഒഴിവാക്കണം. അത് അങ്ങനെ സമ്പത്തെത്തിയാൽ അത് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാകുമെന്നാണ് ട്രംപ് നിലപാടെടുത്തിട്ടുള്ളത്. വെനിസ്വേലയുടെ കാര്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെനിസ്വേലയുടെ ഭരണാധികാരിയെ അവർ അമേരിക്ക തടങ്കലിലാക്കുന്ന സ്ഥിതിയുണ്ടായി. ഇപ്പോൾ പൂർണ്ണമായും വെനിസ്വേല അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ളൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പാവ സർക്കാർ അല്ലെങ്കിൽ അമേരിക്ക ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഭരണം മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെ വലിയ ജനസംഖ്യയിൽ രണ്ടാമതുള്ള
ശരി, വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.